എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് എന്നെ സർക്കിളിലുള്ള ആൾക്കാർക്ക് അറിയാം ഞാൻ എങ്ങനെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആരെയാണെന്നുള്ളത്. അപ്പം നമ്മൾ ആദ്യമായിട്ടൊരു സിനിമ വരുമ്പം അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നതിന് പകരം ഒരു വിഭാഗത്തിന്റെ ഒരു അധിക്ഷേപമോ അല്ലെ ഒരു വിഭാഗത്തിന്റെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമോ നമ്മൾ നേരിട്ട് കഴിഞ്ഞാൽ നമുക്കതിൽ ചിലപ്പം മറുപടി പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും എന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അത്രയേ ഉള്ളൂ.
ശരി, ഈ വേണ്ടെന്ന് തോന്നിപ്പിച്ച ചിത്രം ചെയ്യണമെന്ന് മമ്മൂട്ടി നിർബന്ധിച്ചു എന്നാണല്ലോ. ആ മമ്മൂട്ടിയുടെ തീരുമാനത്തിന് പിന്നിൽ
മമ്മൂട്ടി നിർബന്ധിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ മമ്മൂട്ടി എങ്ങനെയാണ് ഈ സിനിമ ചെയ്തേ തീരൂ എന്ന നിലയിലേക്ക് എത്തിയത്
മമ്മൂട്ടി അല്ല, അതായത് നിന്റെ മുമ്പിലുള്ള സമയത്തിന് ഇപ്പം ഇതാണ് സ്ക്രിപ്റ്റ് റെഡി ആയിട്ടുള്ളത്, നിനക്ക് തന്നിരിക്കുന്ന ടൈം സ്ലോട്ടിന് ഈ സ്ക്രിപ്റ്റ് ഉണ്ട്, അത് വേണമെങ്കിൽ ചെയ്യാം.
എന്നാണ് പറഞ്ഞത്. ഡോക്ടർ ബി ജയരാജ്, ചില CPM നേതാക്കളുടെ പേര് കൃത്യമായി പറയുന്നുണ്ട്.
കേട്ടില്ല?
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായി പറഞ്ഞതല്ല, രാജേഷ് കൃഷ്ണ പലവട്ടങ്ങളിൽ പറഞ്ഞു കേട്ട് അദ്ദേഹം അത് ആവർത്തിച്ചു പറഞ്ഞു എന്നേയുള്ളൂ.
അത് മാത്രല്ല, എന്നെ രാജേഷ് കൃഷ്ണ പാർട്ടി കോൺഗ്രസ് വേദിയിൽ വെച്ച് ആക്രമിച്ചപ്പം അത് എനിക്ക് പരിക്ക് പറ്റുകയും ഞാൻ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും മെഡിക്കൽ റിപ്പോർട്ട്
നോക്കൂ, അല്ല, ആ കഥ അധികമാരും കേട്ടിട്ടില്ല, അതൊന്ന് കൃത്യമായി പറയൂ.
അതായത് ഞാൻ പാർട്ടിക്ക് കംപ്ലൈന്റ് ലെറ്റർ കൊടുക്കുന്നു, പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ MA ബേബിയാണ് ഈ പാർട്ടിയുടെ UK ഘടകത്തിന്റെ ഇൻചാർജ്. പുള്ളി എന്നെ ബന്ധപ്പെടുന്നു. അപ്പൊ ഞാൻ പാർട്ടി കോൺഗ്രസിൽ നടക്കുന്ന സമയത്ത് ഞാൻ കണ്ണൂരിൽ ഉണ്ടാവും, എന്നെ വന്ന് കാണണമെന്ന് പറയുന്നു. ഞാൻ പുള്ളിയെ പോയി കാണുന്നു.
അത് ആ പരാതി എന്തായിരുന്നു? അതായത് CPM നേതാക്കളെ കൂടി ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്നായിരുന്നു.
അതെ, അത് എൻ്റെ ഇപ്പൊ ഞാൻ ഈ മറുനാടനിൽ പറഞ്ഞിരിക്കുന്ന ഇന്റർവ്യൂവിന്റെ ഒരു പകർപ്പാണത്. അതൊരു 38-39 പേജുള്ള പരാതിയാണ്. അത് 2022 ഏപ്രിലിൽ ഞാൻ AKG സെന്ററിൽ സബ്മിറ്റ് ചെയ്ത സാധനമാണ് കോടിയേരിയുടെ കയ്യിൽ.
അതാണ് 18 പേജുള്ള പരാതി.
അതിനെതിരെ അന്ന് നടപടി ഉണ്ടായിട്ട് എന്തോ
18 പേജുള്ള പരാതി.
18 അല്ല 38 പേജ്.
യെസ്, പറയൂ.
അപ്പൊ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്നത് അവിടെ ചർച്ച ചെയ്യപ്പെടുകയും കോടിയേരി അത് ടേക്കപ്പ് ചെയ്യുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് MA baby എന്നെ ബന്ധപ്പെട്ട് കണ്ണൂർ പാർട്ടി കോൺഗ്രസിന്റെ വേദിയിൽ വരാൻ പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ പോയി പുള്ളിയെ കണ്ടു, അദ്ദേഹത്തെ കണ്ടു. അന്ന് അദ്ദേഹത്തിന്റെ പിറന്നാളായിരുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ പുള്ളിയടക്കം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിനെപ്പറ്റി പല പരാതികളും കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഡീറ്റെയിൽ വളരെ വള്ളി പുള്ളി തെറ്റാതെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒരു ഡ്രാഫ്റ്റ് തരുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ ഇത് നമ്മൾ തീർച്ചയായിട്ടും ഇതിനുള്ള ഒരു പരിഹാരം എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ അതിൽ കഴിഞ്ഞു. നീ ഒരു കാര്യം ചെയ്യൂ, പന്തലില് ഹർസേവ് ബൈൻസ് എന്ന് പറയുന്ന UK-യുടെ പാർട്ടിയുടെ ഘടകം സെക്രട്ടറി അവിടെ ഉണ്ട്, ഞാൻ പുള്ളിനെ എൻ്റെ കാറിൽ അങ്ങോട്ടേക്ക് വിടാം, അവിടെ നിനക്ക് അകത്ത് കയറാൻ പറ്റില്ല, എൻ്റെ കാറിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞ് പുള്ളിയുടെ കാറിൽ എന്നെ പന്തലിന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന പന്തലിലേക്ക് അയച്ചു. ആ പന്തലിൽ വെച്ചിട്ട് ഹർസേവ് ബൈൻസിനെ കണ്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഇവന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആളാണ് ഹർസേവ് ബൈൻസ്.
പാർട്ടിന്റെ UK ഘടകം സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ കൊടുത്ത മലയാളം ലെറ്ററിന്റെ ഇംഗ്ലീഷ് പരിഭാഷപ്പെടുത്തി എനിക്കൊരു കോപ്പി തരണം, എന്റെ മെയിൽ ID ഇതാണെന്ന് പറഞ്ഞു. മെയിൽ ID തന്നു. ഞാൻ അവിടുന്ന് പുറത്തിറങ്ങുമ്പോഴാണ് ഇവൻ കയറി വരുന്നത്. അപ്പോഴാണ് ഇവൻ എന്നെ ആക്രമിച്ചിട്ട് എന്നെ പറയാണ്, നീ എനിക്കെതിരെ പാർട്ടിയിൽ പരാതി കൊടുത്തെന്ന് കേട്ടു, നിനക്കൊരു പുല്ലും ചെയ്യാൻ പറ്റില്ല, കാരണം പാർട്ടിയുടെ പല നേതാക്കന്മാരുടെ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്, അവരെനിക്ക് ഒരു ആക്ഷൻ, എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെയാണ് ദോഷം ചെയ്യുക, അതുകൊണ്ട് നീ അതിന്റെ പുറകിൽ പോയിട്ട് ഒരു കാര്യവുമില്ല എന്നും പറഞ്ഞാണ് എന്നെ ആക്രമിച്ചത്. അപ്പോൾ ഉടനെ തന്നെ എനിക്ക് പരിക്ക് പറ്റി, ഞാൻ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പോലീസ് വന്നു, റിപ്പോർട്ടൊക്കെ എടുത്തു, CSR ഇട്ടു. പക്ഷെ ഇന്ന് വരെ അത് FIR ആയിട്ടില്ല. ഞാൻ ആ ടൗൺ SIനെ പല പ്രാവശ്യം ബന്ധപ്പെട്ടപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഇത് തിരുവനന്തപുരത്തുനിന്ന് P ശശിയുടെ ഓഫീസിൽ നിന്ന് ഇതിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് നോക്കിയും കണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നും അത് FIR ആവാതെ കിടക്കുകയാണ് അവിടെ.